അംബേദ്കറെ അപമാനിച്ച കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ രക്ഷിക്കാൻ ബി ജെ പിക്ക് ഇതല്ലാതെ വേറെ വഴിയില്ല. അതിന്റെ ഭാഗമായാണ് രാഹുൽ അടക്കമുള്ള നേതാക്കളെ കയ്യേറ്റം ചെയ്യാനും കള്ളക്കേസിൽ കുടുക്കാനും ബി ജെ പി തീരുമാനിച്ചതെന്ന് പറയാതെ വയ്യ. അതേസമയം പാർലമെന്റ് ശീതകാല സമ്മേളനം ഇന്ന് അവസാനിക്കാനിരിക്കെ അംബേദ്കർ വിവാദത്തിൽ പ്രതിഷേധം കടുപ്പിക്കാൻ പ്രതിപക്ഷം. ഇരു സഭകളിലും ഇന്നും വിഷയം ശക്തമായി ഉയർത്തും. പാർലമെന്റിന് പുറത്ത് രാവിലെ പത്തിന് കോൺഗ്രസ് എം പിമാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധവും അരങ്ങേറി. കഴിഞ്ഞ ദിവസത്തെ പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിൽ പാർലമെന്റ് വളപ്പിലെ പ്രതിഷേധങ്ങൾ നിരോധിച്ചതായി സ്പീക്കർ ഓം ബിർള ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. ഒരു തരത്തിലുള്ള ധർണയോ പ്രകടനങ്ങളോ നടത്തരുതെന്നാണ് സ്പീക്കറുടെ നിർദ്ദേശം. ഈ സാഹചര്യത്തിലാണ് പാർലമെന്റിന് പുറത്ത് പ്രതിഷേധിക്കാനുള്ള പ്രതിപക്ഷ നീക്കം. അതേസമയം വ്യാഴാഴ്ച ഉണ്ടായ പ്രതിഷേധത്താൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുത്തിരിക്കുകയാണ് പോലീസ്. ബി ജെ പി നേതാക്കളായ അനുരാഗ് താക്കൂർ, ബൻസുരി സ്വരാജ്, ഹേമന്ത് ജോഷി എന്നിവരുടെ പരാതിയിലാണ് കേസെടുത്തത്. വധശ്രമത്തിനടക്കം കേസെടുക്കണമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരാതി നൽകിയത്. എന്നാൽ വധശ്രമം ഒഴികെ അഞ്ചോളം വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. കേസ് ക്രൈംബ്രാഞ്ച് ആയിരിക്കും അന്വേഷിക്കുക. രാഹുൽ ഗാന്ധിയെ ഉടൻ ചോദ്യം ചെയ്തേക്കുമെന്നാണ് വിവരം. സംഭവം നടന്ന സമയത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കും. എം പിമാരുടെ മൊഴിയും രേഖപ്പെടുത്തും. ഡോക്ടർ ബി ആർ അംബേദ്കറിനെതിരായ വിവാദ പരാമർശത്തിനെതിരെ വ്യാഴാഴ്ച പാർലമെന്റ് വളപ്പിൽ വലിയ പ്രതിഷേധമാണ് അരങ്ങേറിയത്. രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്കയുടെയും നേതൃത്വത്തിൽ അമിത്ഷാ മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിപക്ഷം പ്രകടനം നടത്തി. എന്നാൽ പ്രതിപക്ഷം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന മുദ്രാവാക്യം വിളികളുമായി എൻ ഡി എ എം പിമാരും മുദ്രാവാക്യങ്ങളുമായി എത്തി. ഇതോടെ ഇരു വിഭാഗങ്ങളും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ഇതിനിടയിൽ രണ്ട് ബി ജെ പി എം പിമാർക്ക് പരിക്കേറ്റു. പ്രതാപ് സാരംഗ, മുകേഷ് രാജ്പുത് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇരുവരെയും പിന്നീട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തങ്ങൾക്ക് പരിക്കേൽക്കാൻ കാരണം രാഹുൽ ഗാന്ധിയാണെന്നാണ് ഇരുവരുടെയും ആരോപണം. നിലവിൽ ഇരുവരെയും റാം മനോഹർ ലോഹ്യ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അതേസമയം അദാനിയുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് ബി ജെ പി സർക്കാർ അനാവശ്യ വിവാദമുണ്ടാക്കുന്നതെന്നും അംബേദ്കറിനെതിരായ പരാമർശത്തിൽ അമിത്ഷാ മാപ്പ് പറയണമെന്നുമാണ് രാഹുൽ ഗാന്ധി പ്രതികരിച്ചത്. അമിത്ഷാ മാപ്പ് പറയുന്നത് വരെ പ്രതിഷേധം കടുപ്പിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം.